Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി പത്തൊമ്പത് ബുധനാഴ്ചയാണ്. കഴിഞ്ഞ രണ്ട് ദിവസം ഞാൻ വീഡിയോ ചെയ്തില്ല. ഞായറാഴ്ച ഓടിയത് പിന്നെ തിങ്കളും ചൊവ്വ ഓടിയില്ല. കഴിഞ്ഞ ദിവസം കയ്യൊന്ന് മുറിഞ്ഞ് കത്തി കൊണ്ട്, പിന്നെ കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് മണിക്കൂർ ഓടിയതിൻ്റെ ഒരു നടുവേദന അതങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് രണ്ട് ദിവസം റെസ്റ്റായിരുന്നു. പിന്നെ ഇന്നലെ പോയി വണ്ടിയുടെ ഇൻഷുറൻസ് തീർന്നായിരുന്നു. പുതിയ ഇൻഷുറൻസ് എടുത്തു. അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് രണ്ട് ദിവസം വീഡിയോ ചെയ്തില്ല. അപ്പോൾ ഇന്ന് ബുധനാഴ്ച മോർണിംഗ് ഒമ്പതര ആയപ്പോൾ നമ്മൾ ലോഗിൻ ചെയ്ത് ചാണക്യപുരിയിൽ നിന്നാണ്. അപ്പോൾ ഖാന എംബസിയിൽ നിന്ന് നമ്മുടെ കഴിഞ്ഞ രണ്ട് ദിവസത്തെ കസ്റ്റമറിനെ വീണ്ടും കിട്ടി. മിസ്റ്റർ ലൂയിസിൻ്റെ ട്രിപ്പ് അൻസാരി നഗർ എയിംസിലേക്ക്. ലൂയിസിനെ ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ടുവിട്ടതാണ്. പുള്ളി സ്ഥിരം പോകുന്ന ആളാന്ന് തോന്നുന്നു. Zero one okay five point one kilometre, പതിമൂന്ന് മിനിറ്റ്. അങ്ങനെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. അൻപത് രൂപയുടെ അഞ്ച് കിലോമീറ്റർ അൻപത് രൂപ. നമ്മളിപ്പോൾ എയിംസ് ഹോസ്പിറ്റലിന് മുമ്പിലെത്തി. ഇവിടെ ഇതെല്ലാം ബൈക്കുകാരാണ് നിൽക്കുന്നത്. ഒന്ന് രണ്ട് മൂന്ന് നാല് ബൈക്ക് ടാക്സിക്കാർ നാല് പേര് നിൽപ്പുണ്ട്. അമ്പത്തിമൂന്ന് രൂപ കിട്ടി കേട്ടോ. അമ്പത്തിമൂന്ന് രൂപ കസ്റ്റമറെ മേടിച്ച് അമ്പത്തിമൂന്ന് രൂപ തന്നെ നമുക്ക് കിട്ടി. ഇന്ന് രാവിലെ റോഡിൽ കുറച്ച് ജാമുണ്ട്. ഇന്നലെ രാവിലെ ജാമില്ലായിരുന്നു, ഇന്ന് രാവിലെ ജാമുണ്ട്. ഇന്ന് നമുക്ക് കണ്ടിന്യൂ എട്ട് മണിക്കൂർ വർക്ക് ചെയ്ത് നോക്കാം. കണ്ടിന്യൂ എട്ട് മണിക്കൂർ വർക്ക് ചെയ്യാതെ ഇടയ്ക്കൊരു രണ്ട് മണിക്കൂർ റെസ്റ്റ് എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എനിക്ക് അന്ന് പറ്റിയത് അതാ, കണ്ടിന്യൂ പന്ത്രണ്ട് മണിക്കൂർ ഓടിയിട്ടാണ് എനിക്കങ്ങനെ ഹെൽത്ത് ഇഷ്യൂ വന്നത്. ആ അടുത്ത ട്രിപ്പ് കിട്ടി. ഓ അതും പോയി. അതാർക്കോ വേറെ ആർക്കോ മാച്ചായി. കണ്ടിന്യൂ നമ്മൾ ഓടിക്കാതെ ഒരു നാല് മണിക്കൂർ ഓടിക്കുക, പിന്നെ ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റ് എടുക്കുക, പിന്നെ ഒരു നാല് മണിക്കൂർ ഓടിക്കുക. അങ്ങനെയാണെങ്കിൽ പിന്നെ ശരീരത്തിന് റിലാക്സ് കിട്ടും കേട്ടോ. ഓ ഇത് കിട്ടിയായിരുന്നു ട്രിപ്പ്. ലോങ് പിക്കപ്പാണ്. ബൈക്കായതുകൊണ്ട് തന്നെ നമ്മൾ തുടർച്ചയായിട്ട് ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഹെൽത്ത് പ്രോബ്ലം വരും. ഇതിനൊക്കെ ചുമ്മാ ചവിട്ടിക്കോളൂ.
ഓട്ടോക്കാരെ നമ്പാതെ, ഓട്ടോക്കാരെ എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ചവിട്ടാം. ഇവിടുന്നാണ് നമുക്ക് നെക്സ്റ്റ് പിക്കപ്പ്. ഈ ഡൽഹിയിലെ ഓട്ടോക്കാരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാം അപ്പച്ചന്മാരാ. ചെറുപ്പക്കാർ ഈ ഫീൽഡിലോട്ട് വരുന്നത് വളരെ കുറവാണ്. കാരണം ചെറുപ്പക്കാരെല്ലാം ബൈക്ക് ടാക്സിയല്ലേ ഇപ്പോൾ ഓടുന്നത്. നാലഞ്ച് ലക്ഷം രൂപയുടെ ഓട്ടോയും എടുത്ത് റോഡിലിറങ്ങിയിട്ട് ഒരു കാര്യവുമില്ലെന്ന് അവർക്കറിയാം. ഇവിടെ കിടന്ന് തപ്പിക്കൊണ്ടിരിക്കുക. പിന്നെ അങ്ങനെ നമ്മൾ അടുത്ത ട്രിപ്പ് എടുത്ത് സെലക്ട് സിറ്റി ശാഖയിലെത്തി. അൻപത്തിയെട്ട് രൂപയാണ് നമുക്ക് ഏഴ് കിലോമീറ്ററിന് ഈ ട്രിപ്പിന് കിട്ടിയത്. അപ്പോൾ അവിടെ നിന്ന് ഓട്ടോക്കാരൻ അപ്പച്ചൻ കണ്ടില്ലേ, എൻ്റെ പാസഞ്ചറിനെ വിളിച്ച് കാണിച്ചു തരുന്നത്. അതാണ് ഡൽഹിയിലെ ഓട്ടോക്കാർ. അതേസമയം ബാംഗ്ലൂരിലെ ഓട്ടോക്കാരാണെ പിടിച്ച് കുത്തിവിടും. അതാണ് ഡൽഹിയിലെ ഓട്ടോക്കാരും ബാംഗ്ലൂരിലെ ഓട്ടോക്കാരും തമ്മിലുള്ള വ്യത്യാസം. ബാംഗ്ലൂരിൽ ഇപ്പോഴും ആൾക്കാർ ട്രിപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. കേരള വണ്ടി വെച്ച് ഓട്ടോക്കാർ ഓടുന്നുണ്ട്. പക്ഷെങ്കിൽ ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും പോയൊന്നും ട്രിപ്പ് എടുക്കാതിരുന്നാൽ മതി. അല്ലാതെ മാറി നിന്നൊക്കെ എടുക്കുന്ന ട്രിപ്പാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയുന്നത്. പാസഞ്ചറിനുള്ള ഹെൽമെറ്റ് ബാഗിലിട്ട് കൊണ്ടുപോയാൽ മതി. ഞാനും ആദ്യം തുടങ്ങിയ സമയത്തൊക്കെ ഇവിടെ ഹെൽമെറ്റ് ബാഗിലിട്ടായിരുന്നു കൊണ്ടുപോകുന്നത്. ഓട്ടോക്കാരിനിയും പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതി. എന്നിട്ടും ഓട്ടോക്കാരിവിടെ ഒന്നും പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. ആദ്യകാലങ്ങളിലൊക്കെ അവരൊരു ഇതുണ്ടായിരുന്നു, പിന്നെ കുഴപ്പമില്ല. ഡൽഹിയിലെ ഓട്ടോക്കാരെന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണ്. ഡൽഹിക്ക് പുറത്തുനിന്ന് വന്ന് കിടന്ന് ഓടുന്ന, മറ്റ് സംസ്ഥാനങ്ങളിൽ വന്ന് കിടന്ന് ഓട്ടം ഓടുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ആളുകളങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാക്കാറില്ല. അങ്ങനെ ഇപ്പോൾ സമയം പന്ത്രണ്ട് മണിയായി.
ഞാൻ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് സാക്കേതിൽ പോയി. അവിടെ നിന്നൊരു മൂന്ന് ട്രിപ്പ് കൂടെ എടുത്ത് ഇപ്പോൾ കറങ്ങി ആർ കെ പുരത്ത് വന്നു. ഇതുവരെ രണ്ടര മണിക്കൂർ കൊണ്ട് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഓടിയത്. ഈ ഇടയ്ക്ക് നമ്മുടെ സമയം ഇങ്ങനെ വേസ്റ്റായി പോകുന്നതുകൊണ്ട്, കണ്ടിന്യൂ ട്രിപ്പ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മണിക്കൂറിൽ നൂറ് രൂപ മണിക്കൂറിൽ നൂറ് രൂപ കൂട്ടിയാൽ മതി. ഇപ്പോൾ നമുക്ക് മുനീർക്കയെന്ന് അനുപം റെസ്റ്റോറൻറ്റിൻ്റെ അവിടുന്ന് ചാണക്യപുരിക്ക് ഒരു അമ്പത്തെട്ട് രൂപയുടെ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. തുളസിറാമൻ്റെ ട്രിപ്പ് ഇവിടുന്നായിരുന്നു. Yes, this is Tulsiram double five six four by T. ഹോണടിക്കണ്ട, പോവാ. ഓട്ടക്കാരൻ പുറകെ വന്ന് ഹോണടിക്കുന്നു. അങ്ങനെ അടുത്ത ട്രിപ്പ് എടുത്ത് നമ്മൾ ചാണക്യപുരി അശോക് അശോക് ഹോട്ടലിൻ്റെ അവിടെ എത്തി. അശോക് ഹോട്ടലാണിത്. ഇതുവരെ അപ്പം മൂന്ന് മണിക്കൂർ കൊണ്ട്, മൂന്നല്ല രണ്ടേ മുക്കാൽ മണിക്കൂർ കൊണ്ട് മുന്നൂറ്റി ഒൻപത് രൂപയ്ക്കാണ് നമ്മൾ ഓടിയേക്കുന്നത്. പാർക്കുകളിലെല്ലാം പൂക്കൾ വിരിഞ്ഞ് നിന്നിട്ട് ഇത് ഇതുകൊണ്ടോ ഇതേപോലെ നല്ല പൂക്കൾ വിരിഞ്ഞ് നിന്നിട്ട് അടിപൊളി രസമാണ്. അതുകൊണ്ട് ആളുകളെല്ലാം വന്ന് ഫോട്ടോ എടുപ്പം ഇപ്പം പാർക്കിൽ വന്നിട്ട്. ഇന്നലെ ആണെങ്കിൽ ഇവിടെ റോഡുകളെല്ലാം ബ്ലോക്ക് ആക്കിയിട്ടേക്കായിരുന്നു. ഈ ബാരിക്കേഡ് വെച്ചിട്ടില്ല, ഇവിടെ എല്ലാം ബ്ലോക്ക് ആക്കിയിട്ടേക്കുന്നു. കാരണം ഖത്തർ അമീർ ആരുണ്ട് ഇതിലെ പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നലെ ഈ റോഡൊക്കെ ബ്ലോക്ക് ആക്കിയിട്ടേക്കായിരുന്നു. നെഹ്റു പാർക്കിൽ അങ്ങനെ അധികം പൂക്കളൊന്നുമില്ല. റോസ് ഗാർഡനിൽ ഇഷ്ടംപോലെ ആളുകൾ വരുന്നുണ്ട് ഫോട്ടോ എടുക്കാനായിട്ട്. അങ്ങനെ ഞാൻ തിരിച്ചു പോകാൻ ഒരുങ്ങിയപ്പം നമുക്ക് ഇവിടുന്ന് തന്നെ നെക്സ്റ്റ് തിരിച്ച് മുനീർക്ക സൈഡിലേക്ക് തന്നെ നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി, ഇന്ദിരാ മാർക്കറ്റിലേക്ക്. തിരിച്ചൊരു അമ്പത്തഞ്ച് ട്രിപ്പ്. ഓസ്ട്രേലിയൻ ഹൈ കമ്മീഷനാണിത്. ഇവിടെ എല്ലാം ഭയങ്കര തിരക്കാണല്ലോ ഇന്ന്. എന്താണാവോ കാര്യം. ഈ പൂക്കളുണ്ട്, നല്ല രസമല്ലേ, പല കളറിൽ. ഓ, എന്നാ കളറാണ് ഇതിന് പൂവിൻ്റെ. ആളുകളെല്ലാം വന്നിരുന്ന് ഫോട്ടോഷൂട്ടാണ് ഇവിടെ, റീലെ ഫോട്ടോഷൂട്ട് എല്ലാം ചെയ്യുക ഇവിടെ.
Republic of China embassy. Nice. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ട്രിപ്പ് ചാണക്യപുരിയിൽ നിന്ന് മുനീർക്കൊക്കെ എടുത്ത് മുനീർക്കയിൽ നിന്ന് ഇപ്പം നേരെ സൈദ്ലജാബ് സാക്കേതിലെത്തി. ഇതുവരെ നമ്മൾ മൂന്നര മണിക്കൂർ കൊണ്ട് നാനൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്കാണ് ഓടിക്കുന്നത്. ഇപ്പോൾ നമുക്കിവിടുന്ന് നെക്സ്റ്റ് ട്രിപ്പ് പുഷ്പവിഹാറിലേക്ക് കിട്ടി, പര്യാവരൺ കോംപ്ലക്സിൽ നിന്ന്. ഇതാണോ? തന്നെ four point seven kilometre sixteen minute. അങ്ങനെ അയ്യോ അവിടെ ഗേറ്റ് അടവാണോ? അൻപത്തിയഞ്ച് രൂപയുടെ അടുത്ത ട്രിപ്പ് കഴിഞ്ഞ് അമ്പത്തിനാല് രൂപയായിരുന്നു. അമ്പത്തഞ്ച് രൂപ പേ ടി എം ചെയ്ത് തന്നു. അമ്പത്തഞ്ച് രൂപയുടെ അടുത്ത ട്രിപ്പ് കഴിഞ്ഞു. നാല് മണിക്കൂർ കൊണ്ട് നാനൂറ്റി എൺപത്തിരണ്ട് രൂപയ്ക്ക് കൂടിയിട്ടുണ്ട് ഇതുവരെ. അങ്ങനെ നമ്മളിപ്പം I N എയിലെത്തി. ലാസ്റ്റ് ട്രിപ്പ് നമ്മൾ പി എസ് ആർ ഐന്ന് എടുത്ത് നേരെ ജെ എൻ യു വന്നു. ജെ എൻ യു അടുത്തൊരു ട്രിപ്പ് എടുത്ത് നേരെ ഇവിടെ വന്നു, I N എയിലെത്തി. ഇപ്പം ആ കസ്റ്റമറിൻ്റെ തന്നെ നെക്സ്റ്റ് ട്രിപ്പ് ആർ കെ പുരത്തിന് കിട്ടി. ആ കസ്റ്റമറിൻ്റെ തന്നെ ഇപ്പം ഞാൻ കൊണ്ടുവിട്ടതേ ഉള്ളൂ പുള്ളിക്കാരിയെ, തിരിച്ച് ആർ കെ പുരത്തിന് കിട്ടി. O T P okay
Three rupees.
okay
Okay.
ठीक. അങ്ങനെ അടുത്ത ട്രിപ്പ് എടുത്ത് നമ്മൾ ആർ കെ പുരത്തെത്തി. പുള്ളിക്കാരുടെ തന്നെ നൂറ് രൂപ ട്രിപ്പ് കിട്ടി അരമണിക്കൂർ കൊണ്ട്. നൂറ് രൂപ ട്രിപ്പ് അരമണിക്കൂർ കൊണ്ട്, സെയിം കസ്റ്റമറിൻ്റെ തന്നെ. ഞാനവിടെ ബാറ്ററി മാറ്റിയിടാൻ വേണ്ടി പത്ത് മിനിറ്റ് നോക്കി നിന്നാ. അപ്പം അടുത്ത ട്രിപ്പ് വന്നു പുള്ളിക്കാരുടെ. ഇതിനു മുമ്പ് ഈ ട്രിപ്പ് എടുത്ത് വരുന്നതിന് മുമ്പ് ഞാൻ ജെ എൻ യു ഈ കസ്റ്റമറിനെ എടുത്ത് വന്നതാ. വന്ന വഴിക്ക് ഒരു സിഗ്നൽ കട്ട് ചെയ്ത് പോലീസ് പിടിച്ച്. പോലീസ് ചെല്ലാൻ അടിച്ച് തന്നില്ല, നമ്പർ നോട്ട് ചെയ്തിട്ട് വിട്ടു. ചെല്ലാൻ ഓൺലൈനിൽ വരുമോന്നറിയില്ല. ഞാൻ രണ്ട് സോറിയൊക്കെ പറഞ്ഞ് അർജൻറ്റായിട്ട് പോകണമായിരുന്നു, അതുകൊണ്ട് കട്ട് ചെയ്താന്ന് പറഞ്ഞ്. പിന്നെ പുള്ളി ബൈക്ക് ടാക്സി ആണോ എന്ന് ചോദിച്ചില്ല, മൊബൈലൊക്കെ ഇരിക്കുന്നു നോക്കി. എൻ്റെ കൂടെ ബൈക്കിൽ പുള്ളിക്കാരി ലേഡി ഉണ്ടായിരുന്നു, അതുകൊണ്ടാന്ന് തോന്നുന്നു വിട്ടത്, ചെല്ലാനടിക്കാതെ. പിന്നെ പുറകെ രണ്ട് കാറുകാരും സിഗ്നൽ കട്ട് ചെയ്ത് വന്നു, അവരെയും പിടിച്ച്. അന്നേരം എന്നോട് പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ട്, ലൈസൻസും മേടിച്ച് നോക്കിയിട്ടുണ്ട്. ആദ്യം എന്നോട് ചോദിച്ചു, ഉത്തരാഖണ്ഡുകാരനാണോ? ഉത്തരാഖണ്ഡല്ലോ, ചണ്ഡീഗഡുകാരനാണോ അങ്ങോട്ട് ചോദിച്ചു. പിന്നെ ലൈസൻസ് കണ്ടപ്പോൾ മനസ്സിലായി കേരളക്കാരനാണ്. കേരളക്കാരോട് നമുക്ക് ഇവർക്കൊരു പ്രത്യേക റെസ്പെക്റ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റ് ലിറ്ററസി ആയിരിക്കും കാരണം. ഇന്നാളിതുപോലെ ഞാൻ കാർ ഓടിക്കുന്ന സമയത്ത് സിഗ്നൽ കട്ട് ചെയ്തപ്പം എന്നോട് ചോദിച്ചു, ഇത്രയും വിദ്യാഭ്യാസമുണ്ട് പിന്നെ എന്നിട്ട് സിഗ്നൽ കട്ട് ചെയ്തത് എന്തിനാണ്? പക്ഷെങ്കിൽ ഇവിടെ വിദ്യാഭ്യാസം ഉള്ളവന്മാരാണ് സിഗ്നൽ കട്ട് ചെയ്ത് പോകുന്നത്, അത് വേറെ വിഷയം. എന്നാലും അന്നേരം ചെല്ലാൻ അടിച്ചില്ല, അതുകൊണ്ട് ഇനി വരാൻ ചാൻസ് ഇല്ലാന്നോ തോന്നുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം മൂന്ന് മണിയായി. ഇതുവരെ അഞ്ചര മണിക്കൂർ കൊണ്ട് നമ്മൾ അറുന്നൂറ്റി അറുപത് രൂപയ്ക്ക് ഓടി, സിക്സ് ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി റുപ്പീസിന് ഓടി. ഇപ്പോൾ നമ്മൾ വീണ്ടും മുനീർക്കയിലെത്തി, മുനീർക്ക. അങ്ങനെ ഇതുവരെ പതിനാറ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ഏഴര മണിക്കൂർ കൊണ്ട് എണ്ണൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് ഓടി. ഇന്ന് അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ ഓടാൻ പറ്റി കേട്ടോ.
ഇന്നൊരു മൂന്ന് മണിക്ക് ശേഷം കുറച്ച് ലാഗ് വന്നായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് എണ്ണൂറ്റി പത്തൊമ്പതിൽ നിർത്തേണ്ടി വന്നത്. ഇന്ന് ഞാൻ ഊബർ മാത്രമേ ലോഗിൻ ചെയ്തുള്ളൂ. അങ്ങനെ ഇപ്പോൾ സമയം അഞ്ച് മണിയായി. ഇന്ന് നമ്മൾ ഊബറിൽ പതിനാറ് ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തത്. ഏഴര മണിക്കൂർ കൊണ്ട് നമ്മൾ എണ്ണൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് ഓടി. ഇന്ന് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ പെട്രോൾ ഇട്ടിട്ടുണ്ട്. വണ്ടി നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ പെട്രോൾ ചിലവായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.